ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മോഹിനി പവിത്രയെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവളുടെ അച്ഛൻ വരുന്നതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്നത്. അപ്പോൾ പറയുകയാണ്, നിനക്കിവിടെ എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? എൻ്റെ മകൻ്റെയും തെറ്റ്. കാരണം നിന്നെ ഇവിടെ ഒരു രാജകുമാരിയെ പോലെയാണ് ഞങ്ങൾ വാഴിച്ചത്. പക്ഷേ നീ ഞങ്ങളുടെ തലയിൽ കയറി ഇരുന്ന് ചെവി കടിക്കുകയായിരുന്നല്ലേ? നിനക്കിട്ട് ഇതിനെല്ലാം വെച്ചിട്ടുണ്ട്. നിന്റെ അച്ഛനില്ലേ ഇങ്ങോട്ട് വരട്ടെ, അയാളുടെ തല ഇവിടെ നിന്ന് പോകില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ അച്ഛൻ, എൻ്റെ അച്ഛനങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? അല്ല, നീ പറഞ്ഞത് ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നല്ലേ? കൊടുക്ക്, നിന്റെ അച്ഛനും നീയും കൂടി ചേർന്ന് ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്ക്. പക്ഷേ ഇതെല്ലാം എവിടെ പോയി അവസാനിക്കുമെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ മോഹിനി പോയി കഴിഞ്ഞപ്പോഴേക്കും പവിത്രയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ്. ദൈവം ഇനി എന്താവോ എന്തോ, അച്ഛൻ ഇവിടെ വന്ന് കിടന്ന് എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വല്ലാതെ വെപ്രാളത്തിൽ നിൽക്കുകയാണ് നമ്മുടെ പവിത്ര. ഇതേ സമയം തന്നെ ഈ അരുണിൻ്റെ അച്ഛനാണെങ്കിൽ റിഹേഴ്സലൊക്കെ എടുക്കുകയാണ്. കാരണം ഈ രത്നാകരൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ പടയൊരുക്കി കുത്തി മലർത്തി എന്നൊക്കെ പോകാന്നൊക്കെയാണ് ഈ നമ്മുടെ അരുണിൻ്റെ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഗൗതമിൻ്റെ അച്ഛനാണെങ്കിൽ നിങ്ങൾ എന്തീ കാണിക്കുന്നു, നിർത്താവോ? ഏയ്, നിർത്താനൊന്നും പറ്റില്ല. ആ രത്നാകരൻ വരൂലേ, അപ്പൊ അയാൾക്കിട്ട് നല്ല കൊട്ട് കൊടുക്കണ്ടേ? അപ്പോ കൊട്ട് കൊടുക്കാൻ ഇതൊക്കെയാണ് പറ്റിയ അവസരം, അല്ലെങ്കിലേ ശരിയാവില്ല, നമുക്ക് അയാളെ മുന്നിൽ പിടിച്ചു നിൽക്കണ്ടേ. ഷേ, ആ രത്നാകരനെ പോലുള്ളവരെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദേ വരുന്നു നമ്മുടെ അരുന്ധതിയമ്മായി. അപ്പൊ അരുന്ധതിയമ്മയാണെങ്കിൽ നിങ്ങളെല്ലാവരും തയ്യാറെടുത്തോ? നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ എന്താ ഒന്നും തയ്യാറെടുക്കാത്തത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തയ്യാറെന്തെടുക്കാനായിട്ട് തയ്യാറെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ വലിയടത്തി. തയ്യാറെടുക്കണ്ടെന്നോ? ഹോ, ദേ ഒരുത്തൻ വരുന്നുണ്ട്, അയാൾ വരാനുള്ള സമയമായി. അപ്പൊ അയാൾക്കെതിരെ പട നീക്കണം. ഈ ഇന്ത്യപരത്തിലുള്ള ആൾക്കാരൊക്കെ മോശക്കാരെന്നാണ് അവർ പറയുന്നത്, പക്ഷേ അങ്ങനെയല്ല എന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ ഇതെല്ലാം കേട്ട് നമ്മുടെ അരുണാണെങ്കിൽ അച്ഛാ അച്ഛൻ ഇത് എന്തിനുള്ള പുറപ്പാടാണ്, നീ മിണ്ടി പോകരുത്. ചെകുത്താൻ ജനിച്ച സന്തതി. ഓ, അപ്പോഴും അച്ഛാ അച്ഛൻ പറയുന്നത് അച്ഛൻ്റെ പേര് തന്നെയാണ്, ചെകുത്താന് ജനിച്ച സന്തതി എന്ന്. അപ്പൊ അച്ഛനും ചെകുത്താൻ തന്നെയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന്റെ അച്ഛനാണെങ്കിൽ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ ആദ്യം നല്ല രീതിക്ക് പോ. അച്ഛനും മകനും തമ്മിൽ എപ്പോഴും യുദ്ധമാണ്. ഞാനിനി യുദ്ധം തന്നെയാണ് ഇവൻ്റെ അടുത്ത്. കാരണം ദേ ഏതോ ഒരു കെട്ട കുടുംബത്തിൽ നിന്ന് അവനൊരു പെണ്ണിനെയും കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ ഇന്ത്യവരത്തില് ഒരു സമാധാനമില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് ആൾക്കാർ വന്ന് കുടുംബത്തിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പോ അവനൊന്നും അറിയില്ല, അവനൊന്നും അറിയാത്ത രീതിയിൽ നിൽക്കുകയാണല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരുന്ധതി വേണ്ട വേണ്ട, ഇനി ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട, ഇനിയിപ്പോ അയാളെ മെരുക്കുക അത് മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ പെണ്ണുങ്ങൾ തന്നെ മതി, പെണ്ണുങ്ങളോടും ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന്റെ അച്ഛനെ പെണ്ണുങ്ങളോട് എന്തിനാ ഒരുങ്ങി നിൽക്കാനായിട്ട് പറയുന്നത് വലിയടത്തി? അതിന്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടല്ലോ, പെണ്ണുങ്ങളുടെ ഇതിലും ഇതുണ്ടല്ലോ. കാരണം അതായത് പെണ്ണുങ്ങളുടെ അടുക്കളയിൽ എന്തെല്ലാം ആയുധങ്ങളുണ്ട്, കത്തിയുണ്ട്, ചിരവയുണ്ട്, ദേ പാത്രങ്ങളുണ്ട്, കൂടാതെ മുളകൊടിയുണ്ട്. ഇതൊക്കെ വലിയ ആയുധം തന്നെയാണല്ലോ. അയാളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കിയാൽ മതിയെന്നും പറയാണ്. അപ്പൊ അരുണിന്റെ അച്ഛൻ, ആ ഇല്ലടത്തി ഏട്ടത്തി പറഞ്ഞത് വളരെയേറെ ശരിയായ കാര്യം തന്നെയാണ്. ഈ മുളകൊടി പ്രയോഗമില്ലേ, അത് ശരിക്കും ഏക്കും. മുളകൊടി എടുത്ത് അയാളുടെ മോന്തക്കിട്ടൊരു എറി എറിഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അയാള് പ്രാണനും കൊണ്ടോടും. പിന്നെ ഈ ഇന്ത്യവരത്തിലേക്ക് തിരിഞ്ഞു നോക്കാനായിട്ട് പോകുന്നില്ല. ആ ഏതായാലും അയാൾ വരട്ടെ, എവിടം വരെയും പോകുന്നെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. എന്നാലല്ലേ ശരിയാവുള്ളൂ. എന്ത് ശരിയാവുള്ളൂ, എനിക്ക് അയാളെ പേടിയൊന്നുമില്ല, അയാളിങ്ങോട്ട് വരട്ടെ, നല്ലത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യവരത്തിലുള്ള ബാക്കി എല്ലാവരും കൂടി ഇയാളെ കാത്തോണ്ടിരിക്കുകയാണ്. ഇതെന്താടാ വരാത്തത്, അയാളെ ഇത്ര നേരം വരാത്തതെന്ന് നമ്മുടെ അമ്മായി ചോദിക്കുകയാണ്. ശേ വലിയടത്തി ഏട്ടത്തി എന്താണ് ഈ പറയുന്നത്? അയാൾ വരാതിരിക്കട്ടെ, അങ്ങനെ പ്രാർത്ഥിക്ക്. അയാള് വരാത്തതിനാണോ ഏട്ടത്തി ടെൻഷൻ? അല്ല, അയാള് വരുമെന്ന് പറഞ്ഞാൽ വരും, അയാൾ വെറും ചെറ്റയാന്നേ. ഈ കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ആള് വരുന്നത്. എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് ഇങ്ങനെ കിടക്കണോന്നിങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ പിങ്കിയും അതേപോലെ തന്നെ പിങ്കിയുടെ ചിറ്റിയും കൂടി ഇറങ്ങി വരുന്നത്. എന്താണ് ഇവിടെ പ്രശ്നം, ഇതെന്താ ഇവര് ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പൊ ദേ കോളിംബെല്ല് കേൾക്കുന്നു. അപ്പൊ കോളിംബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടാ ദേ അയാള് വന്നെന്നാ തോന്നുന്നത്. അപ്പോ അരുൺ ശരി ഞാനേതായാലും വാതിൽ തുറക്കാമെന്നും പറഞ്ഞുകൊണ്ട് അരുണിനും പേടിയാണ്. അരുൺ അങ്ങനെ വാതിൽ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു മുന്നിൽ രത്നാകരൻ, രക്തരക്ഷസിനെ പോലെയാണ് രത്നാകരൻ നിൽക്കുന്നത്. അപ്പോൾ അരുൺ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അരുണിനെ ആകെ പേടി തോന്നുകയാണ്. അപ്പോൾ അരുൺ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കണേ. ഭാ അച്ഛനോ, ആരാടാ നിന്റെ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ഈ രത്നാകരൻ നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ആഹാ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. അല്ല ഞാൻ വിചാരിച്ച് ഈ രത്നാകരൻ വരാൻ നേരത്ത് എല്ലാവരും ഇവിടെ നിന്ന് ഓടിപ്പോകുമെന്ന്. അപ്പൊ ഇത് കേട്ട നമ്മുടെ ഗൗതത്തിന്റെ അച്ഛനാണെങ്കിൽ, അല്ല താൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളെല്ലാം പേടിച്ചോടുമെന്ന് തന്നെ കണ്ടിട്ടോ? ഈ ഇന്ത്യവരത്തിലെ ആൾക്കാരെ കുറിച്ച് തനിക്ക് ഒരു ചുക്കും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോ? നിർത്തടോ, ഈ ഇന്ത്യവരത്തിലുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ എനിക്ക് ശരിക്കറിയാം. അപ്പോഴാണ് നന്ദയുടെ വരവ്. അപ്പൊ നന്ദ ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും വഴി ഒപ്പിക്കണമല്ലോ, ഈ പ്രശ്നം തടയണമല്ലോ. അപ്പോൾ രത്നാകരൻ പറയാണ്, ഹാ, എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ രത്നാകരൻ ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും നന്ദ ഓടി ചെല്ലുകയാണ്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? പവിത്രയുടെ അച്ഛനോ? ഇത് കഴിഞ്ഞപ്പോഴേക്കും നീ ആരാണ് കൊച്ചേ എന്നോട് സംസാരിക്കാൻ? എന്നെ നിനക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഞാൻ പവിത്രയുടെ ചേട്ടത്തിയാണ്. ആ, ചേട്ടത്തിയായിട്ട് വരും. ദേ പവിത്രയുടെ അച്ഛൻ ഇവിടെ വന്നതല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് പവിത്രയുടെ അച്ഛനെ കാണുന്നത്. അപ്പം ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയാൽ എങ്ങനെ ശരിയുന്നത്? നിങ്ങൾക്ക് വേണ്ടി നല്ല വിരുന്നൊരുക്കിയിട്ടുണ്ട് ഞങ്ങള്. വാ, നമുക്ക് ഏതായാലും ഭക്ഷണം കഴിച്ചാലോ? ഹാ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ ഇല്ലാത്തവർക്കുള്ളൊരു വകതിരിവ് നിനക്കുണ്ട് മോളെ. നീ എന്നെ സൽക്കരിക്കാനായിട്ട് തയ്യാറായല്ലോ, അത് തന്നെ വലിയ കാര്യം തന്നെയാണ്. എങ്കി വാ, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് നന്ദ പറയുകയാണ്. അങ്ങനെ നന്ദ വിളിച്ചോണ്ട് പോവുകയാണ് ഇയാളെ. അപ്പോ ഈ പിങ്കി പറയാണ്, അല്ല ഈ നന്ദയ്ക്ക് ഇത് എന്തിന്റെ കേടുണ്ടായിട്ടാണ്? നമ്മുടെ വീട്ടിലെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നാണ് അയാള്, എന്നിട്ട് അയാളെ കൊണ്ട് സൽക്കരിക്കുന്നു. നന്ദയ്ക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി പറയണം, മോളെ അത് സാരമില്ല, നന്ദ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവായില്ലേ, അയാളിവിടെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോ നന്ദയും അങ്ങോട്ട് ഭക്ഷണമെല്ലാം വിളമ്പി കൊടുക്കുകയാണ്. ഇയാളാണെങ്കിൽ ആർത്തിയോടെ ഗമ ഗമാന്നും പറഞ്ഞ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാ, തൃപ്തിയായി. അങ്ങനെ അയാൾ കൈ കഴുകാൻ പോകുന്ന ആ സമയത്ത് നന്ദ ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ ലക്ഷ്മി പറയാണ്, മോളെ നന്ദേ, നീ ഇപ്പം ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. കാരണം വലിയൊരു പ്രശ്നത്തിൽ നിന്നാണ് ഒഴിവായത്. അങ്ങനെ ഇയാൾ കൈയൊക്കെ കഴുകി ഈ പവിത്രയോട് പറയാണ്, പവിത്ര, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ പറയുന്നതിനനുസരിച്ച് നീ മറുപടി പറഞ്ഞോളണം, അല്ലെങ്കിൽ അറിയാലോ കാര്യങ്ങൾ. അച്ഛാ എന്തിനാ അച്ഛാ, അച്ഛ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് അച്ഛാ, ഞാൻ അച്ഛൻ്റെ സപ്പോർട്ടാണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ദേ വേണ്ട അച്ഛാ, ദയവ് ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ദേ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തില്ലെങ്കിൽ പവിത്ര, പിന്നെ ഇവിടെ എല്ലാവരും കൂടി ചേർന്ന് നിന്നെ അടിച്ചു പുറത്താക്കും. അത് വേണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ കാര്യങ്ങളെല്ലാം ചെയ്തോളണം. പറഞ്ഞ് മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ പവിത്രയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. അങ്ങനെ ഇയാള് ഈ രത്നാകരൻ നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ച് ദേ അവിടെ പോയിരിക്കുകയാണ്. എനിക്ക് ഏതായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ സദ്യ. ഇത്രയും നല്ല രുചികരമായ സദ്യ ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. പിന്നെ അതിലുണ്ടായ ആ ഒരു താറാവ് കറിയില്ലേ, താറാവ് കറി ഉഗ്രനായിരുന്നു. കുറച്ച് പച്ച ചവച്ചെന്നേ ഉള്ളൂ, അതിലപ്പുറം വേറൊരു കംപ്ലൈൻറ്റും ഇല്ല. അടിപൊളി കറിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എന്നെ ഒന്ന് സൽക്കരിച്ചല്ലോ, അതിനെല്ലാവരോടും നന്ദി പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ താൻ എന്താണ് വിചാരിച്ചത്? ഞാൻ വീട്ടിൽ വന്നവര് ഞങ്ങളോട് മാന്യമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ അതേപോലെ മാന്യമായിട്ട് ഞങ്ങൾക്ക് പെരുമാറാൻ അറിയാം. ഇത് കേട്ട രത്നാകരനാണെങ്കിൽ എന്താടോ ഈ പറച്ചിലും ഒരു ഭീഷണി സൗണ്ട് ഉണ്ടല്ലോ, എങ്കിലും കേട്ടോ ഈ രത്നാകരൻ ഇത്രേ നേരം മാന്യനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സിഗരറ്റെല്ലാം വലിച്ചിട്ട് അവിടെ ഇട്ട് ചവിട്ടി തേക്കുകയാണ്. ഇത് കണ്ട് എല്ലാവർക്കും ആകെ അറപ്പ് തോന്നുകയാണ്. ഇനി അങ്ങാട് രത്നാകരൻ തനിത്തറയാകാൻ പോവുകയാണ്. തനിത്തറ. കാര്യത്തിലേക്ക് കടക്കാം. ദേ, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ മോളെ സ്ത്രീധനമില്ലാത്തതിൻ്റെ പേരിൽ ഇത്രയും കാലം നിങ്ങൾ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ അതിനി നടക്കാനായിട്ട് പോകുന്നില്ല. ഗാർഹിക പീഡനത്തിന് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. അതിന് എൻ്റെ മോളും എൻ്റെ ഒപ്പം നിൽക്കും. ഇനി അഥവാ ഇനി അങ്ങനൊരു കാര്യം വേണ്ട എങ്കിൽ ഞാൻ പറയുന്ന നിബന്ധന നിങ്ങൾ അനുസരിച്ചേ മതിയാവുള്ളൂ. ഇത് കേട്ട എല്ലാവരും ആകാംക്ഷയോടെ തന്നെ കേട്ടിരിക്കുകയാണ്, ഇതെന്ത് ഇയാൾ പറഞ്ഞുകൂടുന്നത് എന്നൊക്കെ ആലോചിച്ച്. അതായത് ഒന്നെങ്കിൽ എൻ്റെ മോളെ എനിക്ക് വിട്ടുതരണം. കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ഡിവോഴ്സ് വേണമെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ മോളെ വിട്ടുതരണം. അല്ലെങ്കിൽ ഞാൻ പറയുന്ന തുക, അതായത് 20 ലക്ഷം രൂപ, 20 ലക്ഷം രൂപയിൽ കൂടാം, പക്ഷേ ഒട്ടും കുറയാനായിട്ട് പാടില്ല. അത് സമ്മതിക്കത്തില്ല ഞാൻ. ഒന്നെങ്കിൽ എൻ്റെ മോളെ വിട്ടുതരണം, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തുക എനിക്ക് തന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഇത് രണ്ടിനും നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഞാൻ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കും. ഈ രത്നാകരൻ എന്ന് പറഞ്ഞ ആളെ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പാടാത്തത് കൊണ്ടാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ അച്ഛൻ പറയാണ്, ഇല്ലെങ്കിലോടോ, ഇല്ലെങ്കിലോ വഴിയറിയാം. ദേ താൻ ആരുടെ വീട്ടിൽ കിടന്നാണ് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എനിക്കറിയാവോ? ഇതേ ACP താമസിക്കുന്ന വീടാണ്. ACPയോ? എടാ എവിടെന്ന് വന്നടാ ഈ ACP? എടാ ഞാൻ ആരാണെന്നറിയാമോ? ഞാനേ രാഷ്ട്രീയ തലവനാണ്, രാഷ്ട്രീയത്തിലെ തലവൻ. ഈ രാഷ്ട്രീയ തലവന്റെ പ്രാധാന്യം എന്താണെന്നറിയാമോ? ഞങ്ങളെക്കാളും ഒരുപാട് ഒരുപാട് താഴെ നിൽക്കുന്നതാണ് ഈ ACP എന്ന് പറഞ്ഞൊരുത്തൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ അച്ഛൻ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഈ ACP ഏത് ലെവലിലുള്ളതാണെന്ന് എനിക്കറിയാം. എടാ ഈ ACPനെക്കാളും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരെക്കാളും എത്ര പടി താഴെയാണ് ഈ ACP എന്ന് നിനക്കറിയാവോടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന്റെ അച്ഛൻ വായടച്ച് മിണ്ടാതിരിക്കുകയാണ്. അതൊന്നും അറിയാൻ പാടില്ലെങ്കിലേ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. ഈ രത്നാകരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ACPയുടെ തൊപ്പി തെറിപ്പിക്കാൻ വരെയും കഴിയും, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഞാൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഒന്നെങ്കിൽ എൻ്റെ മകളെ വിട്ടുതരണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തുക അതെനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ. ഇതിലപ്പുറം ഒരു കോംപ്രമൈസ് ഇല്ലെന്ന് പറഞ്ഞില്ല. അല്ലെങ്കിൽ ഈ രത്നാകരൻ നിങ്ങളെ എല്ലാവരെയും കൂട്ടി കയറ്റും എന്നും പറഞ്ഞുകൊണ്ട് ഈ രത്നാകരൻ അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും അരിശം വരുന്നുണ്ട്. ഈ സമയം പിങ്കി എന്തൊക്കെയോ പറയാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയെ വലിച്ചഴിച്ചുകൊണ്ട് നമ്മുടെ ചിറ്റ അകത്ത് കയറി പോവുകയാണ്. അപ്പൊ ഈ പിങ്കി ചോദിക്കണം, എന്തിനാ ചിറ്റേ, എന്തിനാ എന്നെയും വലിച്ചഴിച്ചുകൊണ്ട് വന്നത്? അയാളെ പറഞ്ഞിട്ട് പോയ പറച്ചിൽ കേട്ടില്ലേ? എല്ലാവരും അതും കേട്ട് മിണ്ടാതിരിക്കുന്നു. അതിനിടയിൽ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അതിനിടയിൽ ആ ചിറ്റ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്. എന്തിനാണ് അയാളുടെ വായിലേക്ക് നമ്മൾ കേൾക്കുന്നത്? അല്ലെങ്കിലും പവിത്രയ്ക്ക് ഇവിടെ എന്തിന്റെ കുറവുണ്ട്? പവിത്രയും പവിത്രയുടെ അമ്മായിയമ്മയും ഇരട്ട പെറ്റകളെ പോലെയാണ് ഇവിടെ കഴിയുന്നത്. നല്ലത് ചെയ്താലും ചീത്തത് ചെയ്താലും ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. പവിത്രയ്ക്ക് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ട് അയാൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഒന്നെങ്കിൽ ഡിവോഴ്സ് വേണം, അല്ലെങ്കിൽ അയാൾക്ക് കോടികൾ വേണമെന്ന്. അതൊക്കെ വെച്ച് പൊറപ്പിക്കാനായിട്ട് പറ്റുമോ ചിറ്റേ? ദേ പെണ്ണുങ്ങളെല്ലാരും കൂടി ചേർന്നോണ്ടേ അയാൾക്കെതിരെ കേസ് കൊടുത്താല് അയാൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാവോ? ചിറ്റ ഒന്ന് ഊഹിച്ചു നോക്ക്. ഊഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ, എനിക്കറിയാം. പിന്നെ എന്തിനാ ചിറ്റ നിങ്ങളെല്ലാവരും മിണ്ടാതിരുന്നത്? അയാൾക്കെതിരെ ഒരു കേസ് കൊടുക്കണം. ഏയ്, അങ്ങനെ ചെയ്താൽ ശരിയാവില്ലല്ലോ മോളെ പിങ്കി. കാരണം ഇവിടെ ഇപ്പൊ സ്റ്റാറായി നിന്നത് കുറച്ചു നേരത്തെങ്കിലും നന്ദയാണല്ലോ. നന്ദ അയാളെ സൽക്കരിച്ചു, അപ്പോൾ ഉള്ള പ്രശ്നം ഒഴിവാക്കി. അത് പറഞ്ഞ ശരിയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ എല്ലാവരുടെ മുന്നിൽ വട്ട സീറോ ആയില്ലേ? അതും ശരിയാണ്. പിന്നെ നന്ദയ്ക്കുള്ള പണി പിന്നീട് കിട്ടിക്കോളും. പിന്നെ അങ്ങനെയല്ല, നമ്മളിപ്പോ അയാളോടൊന്നും മിണ്ടാതിരിക്കുന്നതായിരിക്കും മോളെ നല്ലത്. അയാൾക്കിട്ടുള്ള പണി ദേ നമുക്ക് തന്നെ കൊടുക്കുക തന്നെ ചെയ്യാം. പക്ഷേ അയാളെ നമുക്ക് ചേർത്ത് നിർത്തണം. എന്താ ചിറ്റേ, ചിറ്റ എന്താ പറഞ്ഞു വരുന്നത്? മോളെ, ഈ യുദ്ധം കൊണ്ട് മാത്രമല്ല പണ്ടത്തെ ആൾക്കാർ ജയിച്ചുകൊണ്ടിരുന്നത്, ബുദ്ധി കൊണ്ടും കൂടിയാണ്. എന്താ ചിറ്റേ, ചിറ്റ എന്താ ഉദ്ദേശിച്ചത്? അതായത് അയാളെ നമ്മൾക്ക് കൂടെ നിർത്തണം, എന്നിട്ട് അയാളെ വെച്ചൊരു കളിയുണ്ട്. അപ്പൊ പിന്നെ ഈ ഇന്ദി വരത്തില് മോള് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സ്റ്റാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിറ്റ എന്താന്ന് വെച്ചാൽ വിശദീകരിച്ച് പറ. പടി പടിയായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയാം മോളെ, മോളൊന്ന് വെയിറ്റ് ചെയ്. അപ്പോ നമ്മുടെ പിങ്കി ആകാംക്ഷയോട് കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.